2,26,500 രൂപ. അപ്പം ഇന്നത്തെ ലെവൽ വെച്ചിട്ട് ഇന്നത്തെ വില അനുസരിച്ചിട്ട് ഇപ്പം നമുക്കുള്ള ഇപ്പം നിലവിലുള്ള എക്യുപ്മെൻറ്റ്സിന് ഇപ്പോഴത്തെ വില ഇതാണ്. ഞാൻ ഇന്ന് ആ കമ്പനിയെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. Pilot Smith India Private Limited എന്നാണ് കമ്പനിയുടെ പേര്. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ ഉള്ള മെഷീൻ വെച്ചാൽ ബൈമിൽ എന്നൊരു മെഷീനുണ്ട്. മുളകും മല്ലിയും പൊടിക്കുന്ന ഒരു മെഷീനും പിന്നെ അരി ഗോതമ്പ് പൊടിക്കുന്ന ഒരു മെഷീനും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒറ്റ യൂണിറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടുവിൽ മോട്ടറും ഉണ്ടാവും. അത് ഒരു വീഡിയോയിൽ പിന്നീട് കാണിച്ചു തരാം, അല്ലെങ്കിൽ നേരത്തെ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ബൈമില്ലിന് 1,25,000 രൂപയാണ്. പിന്നെ അതിൽ വെച്ചിരിക്കുന്ന മോട്ടറുണ്ട്, അതൊരു 10 HP മോട്ടറാണ്. അപ്പോൾ ആ മോട്ടറിന് 26,000 രൂപ. പിന്നെ റോസ്റ്റർ, ഇപ്പം പുറകെ കാണാൻ പറ്റും റോസ്റ്റർ. അപ്പോൾ അത് ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന റോസ്റ്ററാണ്. അപ്പോൾ അതിന് 48,500 രൂപ. പിന്നെ ഒരു പാനൽ ബോർഡുണ്ട്. ഇതിൻ്റെ എല്ലാം സർക്യൂട്ടൊക്കെ വന്ന് നമ്മൾ ഓണും ഓഫൊക്കെ ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ ഒരു പാനൽ ബോർഡ് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിന് 27,000 രൂപ. അപ്പം എല്ലാം കൂടി 2,26,500 രൂപ. അപ്പോൾ അതാണ് ഇങ്ങനൊരു മില്ല്, പൊടിമില്ലിലേക്ക് ആവശ്യമുള്ള മെഷീനുകൾ എടുക്കുമ്പം ഇന്നത്തെ നിലയിൽ വരുന്ന ചിലവ് അതാണ്. ഇന്നത്തെ വീഡിയോ അത് ഭയങ്കര ഇമ്പാക്റ്റായിരുന്നു. ഇപ്പോൾ ഒരുപാട് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് വിളിക്കുകയൊക്കെ ചെയ്തു. കുറേ നാൾ കോണ്ടാക്റ്റൊന്നും ഇല്ലാത്തുള്ള ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊക്കെ വിളിച്ചു. പിന്നെ കാണുന്നവരൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു 8 കസ്റ്റമേഴ്സോളം ഉണ്ടായിരുന്നു. പിന്നെ അധികം കുഴപ്പമൊന്നും, നോർമൽ ഡേ ആയിട്ട് പോയൊരു ഡേ ആണ്. ഇനി ഇതൊരു പ്രാക്ടീസിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മളിത് ചെയ്ത് ശീലമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞ് സെറ്റായി വരത്തുള്ളൂ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നാൽ ചിലപ്പം അങ്ങനെ മാറ്റി മാറ്റി വെച്ചു പോകും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ സംസാരിക്കാൻ ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇതിൻ്റെ ഇങ്ങനെ ഒരു പൊടിമില്ല് തുടങ്ങാൻ വേണ്ടി എത്ര രൂപയാവും എന്ന ഒരു ചോദ്യത്തിന് അതിൻ്റെ പകുതി ഉത്തരമാണത്. കാരണം മെഷീനുകൾക്ക് അത്രയാവും, 2,26,500 ആവുള്ളൂ, അതൊരു ഭാഗമാവുന്നുള്ളൂ. അത് കൂടാതെ തന്നെ ഉള്ള മുറി വേണം, പിന്നെ അതിൻ്റെ പെർമിഷൻ കാര്യങ്ങൾ എടുക്കുന്നതിൻ്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അവിടെയുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എടുക്കാനുള്ള പ്രോസസ്സുകളുണ്ട്, അതിനൊരു ഫീസുണ്ട്. പിന്നെ 3 ഫേസ് കണക്ഷൻ വേണം. അപ്പോൾ അത് നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയാണ്, നിങ്ങളെടുക്കുന്ന മുറിയുടെ അടുത്ത് പോസ്റ്റുണ്ടോ, ലൈൻ അത് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ പോസ്റ്റ് ഇടേണ്ടി വരുമോ, അല്ലെ കൈവറൊക്കെ വലിക്കേണ്ടി വരുമോ, അപ്പം അതൊക്കെ വെച്ചിട്ടത് വേരി ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബേസിക്കലി മെഷീൻസിന് ഇതാണ് റേറ്റ്. അത് നമ്മളിപ്പോൾ 5 കൊല്ലമാവുന്നു തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഉപയോഗിച്ചത് Pilot Smith India Private Limited, ആ കമ്പനിയുടെ തൃശ്ശൂരുള്ള കമ്പനിയാണ്. അപ്പോൾ അവരുടെ മെഷീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അവരുടെ സർവീസ് കുഴപ്പമില്ല, പ്രോപ്പറായിട്ടൊരു സർവീസ് കാര്യങ്ങളൊക്കെ മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പം ഞാൻ ആ മെഷീനാണ് എനിക്ക് പരിചയമുള്ള മെഷീൻ അതാണ് ഈ മെഷീൻ.